ആലപ്പുഴ തുറവൂരിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച പത്തു വയസ്സുകാരന് ദാരുണാന്ത്യം. വയലാർ സ്വദേശി നിഷാദിന്റെ മകൻ ശബരീഷ് അയ്യനാണ് മരിച്ചത്. പിതാവിനും സഹോദരനുമൊപ്പം ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ആറാട്ടുകുളം ബസ് എന്ന സ്വകാര്യ ബസ് ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ നിഷാന്തിനെയും സഹോദരൻ ഗൗരീഷിനെയും തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലപ്പുഴ തുറവൂരിലാണ് സ്വകാര്യ ബസ് ഇടിച്ച് പത്തു വയസ്സുകാരന് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്. വയലാർ സ്വദേശി ശബരീഷയ്യനാണ് മരിച്ചത്. പിതാവിനും സഹോദരനൊപ്പം ഈ പത്തു വയസ്സുകാരൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനിടയിലാണ് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ആറാട്ടുകുളം എന്നൊരു സ്വകാര്യ ബസ് ഇവരുടെ വാഹനത്തിൽ ഇടിച്ച് ഈ പത്തു വയസ്സുകാരൻ മരിക്കാനിടയായത്. ആറാട്ടുകുളം എന്നൊരു ബസ്സാണ് ഇടിച്ചിരുന്നത്. അപകടത്തിൽ പരിക്കേറ്റ നിശാന്തിനെയും സഹോദരൻ ഗൗരീഷിനെയും തുറവൂരിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ഈ പത്തു വയസ്സുകാരനായ ശബരീഷയ്യൻ മരിക്കുകയായിരുന്നു. സ്വകാര്യ ബസിന്റെ അപകടത്തിലാണ് ഈ പത്തു വയസ്സുകാരൻ മരിച്ചത്.